ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഹെയർ ഓയിലിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാനത് ഉപയോഗിച്ചത് എത്ര നാളായി എന്ന് പറയുന്നതിനേക്കാളും ഇതിന്റെ അളവ് എന്തോരാണെന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അര കുപ്പീനെക്കാട്ടിലും കുറച്ചും കൂടി ഇത്രയും ഉപയോഗിച്ചു. അപ്പോഴാണ് എനിക്ക് അതിന്റെ റിസൾട്ട് മനസ്സിലായി തുടങ്ങിയത്. അതെന്ന് വെച്ചാൽ എനിക്ക് നന്നായിട്ട് മുടി പൊഴിയുണ്ടായിരുന്നു, കുറച്ച് എന്താ താരന്റെ ഇത് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുടി ആണെങ്കിൽ നന്നായിട്ട് കറുത്ത കളറ് അതെല്ലാം മങ്ങിപ്പോയായിരുന്നു. അപ്പം ഞാൻ ഒരു കടയിൽ ചെന്നിട്ട് എനിക്ക് ഇന്നപോലെ പ്രശ്നങ്ങളുണ്ട്, ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ എനിക്ക് സജസ്റ്റ് ചെയ്ത ഒരു എണ്ണയാണിത്, കോട്ടയ്ക്കലിന്റെ കയ്യൂന്യാദി വെളിച്ചെണ്ണ, കോട്ടയ്ക്കലിന്റെ കയ്യൂന്യാദി വെളിച്ചെണ്ണ. അപ്പോൾ ഇതായിരുന്നു എനിക്ക് സജസ്റ്റ് ചെയ്തത്. ഞാനിത് തേച്ച് ഒരു ഇതിപ്പോൾ കുറച്ചായി ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇത്ര എത്തിയിട്ടുണ്ട്. എനിക്ക് ആദ്യം മറ്റേ തേച്ചപ്പോഴൊക്കെ ദൈവമേ ഇതുകൊണ്ട് ശരിയാവുമോ എന്നൊക്കെ ഭയങ്കര ഡൗട്ടുണ്ടായിരുന്നു, ശരിയാവുമോ എന്നൊക്കെ. പിന്നെ എനിക്ക് ഈ തണുപ്പിന്റെ ഭയങ്കര പ്രശ്നമുണ്ട്. മറ്റേ ചെറിയ എന്തെങ്കിലും തണുപ്പ് അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കോൾഡ് വരും, ഭയങ്കരമായിട്ട് മൂക്കൊക്കെ അടയും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു തന്ന് എനിക്ക് ഇതിന്റെ അകത്ത് നമ്മൾ കുരുമുളകില്ലേ, കുരുമുളക് 10 കുരുമുളക് എടുത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിലിട്ട് വെക്കണം. നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങുന്ന ആ ഒരു സമയം തന്നെ ഇട്ട് വെച്ചാൽ എന്നാണെങ്കിലും നല്ലതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അല്ലാണ്ട് ഉപയോഗിച്ച് കുറച്ചായി കഴിഞ്ഞാലും ഇട്ട് വെക്കണോണ്ട് കുഴപ്പമില്ലയെന്ന് പറഞ്ഞു. സാധാരണയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് 2-3 ദിവസം മറ്റേ തൊടാണ്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇത് കുരുമുളക് ഇട്ട് അതിന്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെയായാലും ഉപയോഗിച്ച് തുടങ്ങാം. നല്ല ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. മുടിയുടെ കളറ് വന്നു, ഹെയർ ലൂസ് നല്ല കുറവുണ്ട്. ഇനിയാണെങ്കിൽ നമ്മുടെ എന്റെ ഇവിടെ എനിക്ക് സാധാരണ നിങ്ങൾക്ക് എല്ലാം എന്റെ വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ അറിയാമല്ലോ, നല്ല ചാണത്തലയുള്ള ഒരാളാണ്. അപ്പം ഇവിടെ നമുക്ക് ഓൾറെഡി ചെറിയ ചെറിയ മുടികളുണ്ടായിരിക്കും. അതിന് അങ്ങനെ ഉള്ള മുടിയൊക്കെ ആണെങ്കിലും ഇപ്പം നന്നായിട്ട് ഇതുണ്ട്, നീളം വെച്ച് വന്നിട്ടുണ്ട്. ഉള്ള മുടി നീളം വെച്ച് വേഗം വന്നിട്ടുണ്ട്. പിന്നെ കുറേ പുതിയ മുടിയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്റെ അഭിപ്രായത്തിൽ ഇതൊരു നല്ല ഹെയർ ഓയിലാണ്. അതുപോലെ ഇപ്പം ഭയങ്കര വെയിൽ ചൂടൊക്കെ ആയതുകൊണ്ട് ഞാനിത് ഡെയിലി ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചിലപ്പം ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ചിലപ്പം ഞാൻ വല്ല താളി എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ചിലപ്പം ഞാനിത് ഉപയോഗിക്കാൻ, അല്ലാതെ ഒന്നരാടം ദിവസങ്ങളിലാണെങ്കിലും ഉപയോഗിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നല്ല ചൂട് ഒക്കെ ഉള്ളതായതുകൊണ്ട് ഞാൻ ഈ ഹെയർ ഓയിൽ ഉപയോഗിച്ച് അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ വെക്കും. ചിലപ്പോൾ അരമണിക്കൂറിൽ കൂടുതൽ വെക്കാറുണ്ട്. എന്നിട്ട് ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഇട്ടോ അല്ലെങ്കിൽ വല്ല താളി, പാടത്താളിയില്ലേ, അതാണ് കൂടുതൽ ഉപയോഗിക്കാൻ എനിക്കിഷ്ടം. അപ്പം പാടത്താളി ഇവിടെ പറമ്പിലൊക്കെ ഉള്ളത് കൊണ്ട് പാടത്താളി പറിച്ച് അത് താളിയാക്കി അത് തലയിൽ തേച്ച് കഴുകും. അന്നേരം നമ്മുടെ മറ്റേ മുടിക്ക് നല്ല കട്ടി വന്ന പോലെയൊക്കെ തോന്നുകയും ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഓയിൽ മുടിയിൽ നിന്ന് റിമൂവ് ചെയ്യണത്. അല്ലെങ്കിൽ മറ്റേ ധാത്രിയുടെ ദീദി ഷാമ്പു ഇല്ലേ, അതൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപയോഗിച്ച് നമ്മുടെ ഇത് അതാണെങ്കിൽ ദീദി ഷാമ്പു ആണെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആകില്ല, നന്നായിട്ട് എണ്ണ പോകില്ല. അല്ലെങ്കിൽ നന്നായിട്ട് നമ്മുടെ മുടിയിൽ എണ്ണയെല്ലാം പോയി നല്ല സ്മൂത്തായിട്ട് കിടക്കണമെങ്കിൽ വേറെ കണ്ടീഷണർ ഒക്കെയുള്ള ഇത് ഉപയോഗിക്കുക. കൂടുതൽ നമ്മൾ ഈ ആയുർവേദ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോഴത്തേനേക്ക് ഭയങ്കര കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഇത് കൂട്ട് ഷാമ്പു ഒക്കെ ഉപയോഗിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഹെയർ ഫോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരുണ്ടെങ്കിൽ ഒരു കടയിൽ ചെന്ന് എന്നാ ഇതുപോലെ ഹെയർ ഓയിൽ മേടിച്ച് ഉപയോഗിച്ച് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഈ കയ്യൂന്നിയാദി വെളിച്ചെണ്ണ കൂടുതലും ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കി, നെറ്റിലൊക്കെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ പോയത്. അപ്പം കറക്റ്റ് എന്നാലും അവരും എനിക്ക് സജസ്റ്റ് ചെയ്ത ഇതായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വേറെ കുറച്ച് കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചെമ്പരത്തിയാദി വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ നല്ലതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തേച്ച് കുളിപ്പിക്കാം, അവരുടെ മുടിയുടെ കളറൊക്കെ നല്ല ഇതാകും, നല്ല തിക്കായിട്ട് വളരാനൊക്കെ ആയിട്ടാണെങ്കിലും നല്ലതാണ്. അപ്പം ആ ഒരു എണ്ണയും നല്ലതാണ്. അതും കോട്ടക്കലിൻ്റെ ഇത് കോട്ടക്കലിൻ്റെയാണ്. അപ്പം കോട്ടക്കലിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനീസിൻ്റെയൊക്കെ ഉപയോഗിക്കണം, നല്ലതാണ്. അപ്പം നിങ്ങൾ എന്നായാലും മസ്റ്റായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നല്ല ഒരിതാണ് പ്രോഡക്റ്റാണ്. ഇതിന് 155 രൂപയാണ് വന്നിരിക്കുന്നത്. വില 155 രൂപയാണ്. 155 കൊടുത്താണ്. ഇത് പുതിയ സ്റ്റോക്കാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. Okay, bye.